തൃക്കാക്കരയിൽ ഈ പണം വന്നത് വി ഡി സതീശന്റെ വാഹനത്തിലാണ്. പറവൂരിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരാൾ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരുമ്പോഴുള്ള എല്ലാ കുഴപ്പവും അയാൾക്കുണ്ട്. അത്ര കോൺഫിഡൻസോട് കൂടി നുണ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പോലീസിനകത്ത് ഇപ്പോഴും യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാനും ചില ആളുകളുണ്ട്. അവരാണിത് ചോർത്തി കൊടുത്തത്. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നുണയും പറയുന്ന ഒരു മടിയില്ലാത്ത ആളുകളാണ് ഇവര്. പറവൂരിൽ കാണിക്കുന്ന നാടകം Palakkad ഏശില്ല. ജാലിയൻ കണാരനാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമായിരിക്കും ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി.
പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇപ്പം കള്ളപ്പണം വന്നൊരു വലിയ വിഷയമുണ്ടായിരുന്നു. അപ്പം താങ്കൾ തന്നെ പറഞ്ഞിരുന്നു സതീശന്റെ വണ്ടിയിലാണ് വന്നത്.
അതെ
ഇത്തരം വിഷയങ്ങളൊക്കെ പിടിക്കപ്പെട്ടതിന് ശേഷം ഷാഫി പറമ്പിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാന പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയത് പോലെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ, ഇപ്പൊ സരിനെതിരെ ആക്ഷേപങ്ങൾ, ഏതെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയോട് ബഹുമാനമില്ലാതെ വളരെ ഒരു തരം ഫ്രസ്ട്രേഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്, കുടുംബങ്ങളെ അപമാനിക്കുന്നത്, അത്തരത്തിലേക്ക് മാറുന്നു.
അതെ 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 അതെ
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ പണം ശരിക്കും വന്നതിന്റെ ഒരു സംഭവം തന്നെ ആയിരിക്കും. അപ്പൊ വോട്ട് അട്ടിമറിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തൃക്കാക്കരയിൽ ഈ പണം വന്നിട്ടുണ്ട്. തൃക്കാക്കരയിൽ ഈ പണം വന്നത് വി ഡി സതീശന്റെ വാഹനത്തിലാണ്. ഞാൻ ആ പിന്നെ കൃത്യമായ ആ ധാരണയുടെ അടിസ്ഥാനത്തിലും ഇവിടെ കെ പി സി സിക്കകത്ത് തന്നെയുള്ള പാർട്ടിക്കകത്ത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ചില നേതാക്കളുടെ കൃത്യമായ പിന്നെ വിവരം അവർ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കള്ളപ്പണം പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ടായത്. എന്നാൽ ദൗർഭാഗ്യവശാൽ പോലീസിനകത്ത് ഇപ്പോഴും യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാനും ചില ആളുകളുണ്ട്. അവരാണിത് ചോർത്തി കൊടുത്തത്. അതുകൊണ്ടാണ് ആ പണം പിടിക്കാൻ പറ്റാതിരുന്നത്. അത് ഒരു എക്കോസ്പോർട്ട് വണ്ടിയിലാണ് വി ഡി സതീശന്റെ വാഹനത്തിൽ Palakkad എത്തിയ പണം എക്കോസ്പോർട്ട് വണ്ടിയിലേക്ക് മാറ്റുകയും ആ എക്കോസ്പോർട്ട് വണ്ടിയിലാണ് അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ അത് കൃത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ പണം പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ നാടകങ്ങൾ ഇപ്പോ ഈ പ്രസ് ക്ലബ് എന്ന് പറയുന്നത് ഈ കെ പി എമ്മിന്റെ ഒരു മതിലാണ്. കെ പി എമ്മിന്റെ ഒരു മതിലിന്റെ അപ്പുറത്താണ് ഇത്. ആ പ്രസ് ക്ലബിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ആദ്യം ഒരു കാറിൽ കയറുന്നത്. അതായത് ഒരു ഈ ഗേറ്റ് കടന്നാൽ കാണുന്ന സ്ഥലമാണ് പ്രസ് ക്ലബ്ബ്. അതിൽ ഒരു വാഹനത്തിൽ കയറുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മറ്റൊരു വാഹനത്തിൽ കയറുന്നു. അദ്ദേഹം പറഞ്ഞു പ്രസ് ക്ലബിൽ സി സി ടി വി ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ സി സി ടി വി ഇല്ല, അദ്ദേഹത്തിനും അറിയാം. അത് കഴിഞ്ഞ് വേറെ വാഹനത്തിൽ കയറുന്നു. പിന്നെ പെട്ടെന്നാണ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് അറുപതിനായിരം കിലോമീറ്റർ എത്തി, പെട്ടെന്ന് സർവീസിന് കൊടുക്കണം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഏത് സർവീസാണ് തുറന്നു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ അവിടെ വെച്ച് തന്നെ സർവീസിന് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുന്നു. ഈ പറയുന്ന ഫെനി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഉസ്താദിന്റെ അടുത്ത് എത്തിയപ്പോൾ ഫെനിയെ കാണുന്നില്ല. അപ്പൊ ഫെനി എവിടെ നിന്നാണ് ഇറങ്ങിപ്പോയത്, ഫെനി എന്ത് എന്തെല്ലാം എടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്? ഇദ്ദേഹം എല്ലാം പറയും, ഞാൻ എല്ലാ കാര്യവും സി സി ടിവിയുടെ മുമ്പിൽ വെച്ചാണ് ചെയ്തത്. എന്തിനാണ് എല്ലാ കാര്യവും സി സി ടിവിയുടെ മുമ്പിൽ വെച്ച് ചെയ്യേണ്ട കാര്യം? അത് പിടിക്കപ്പെടും എന്ന് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ന്യായമാണ്. പക്ഷെ കാറിനകത്ത് സി സി ടി വി ഇല്ലല്ലോ. കാറിനകത്ത് ഇവർ എന്തെല്ലാമാണ് മാറ്റിയത്, എന്തെല്ലാമാണ് ചെയ്തത് എന്നുള്ളത് ആ രണ്ടു മൂന്ന് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇത് കള്ളപ്പണം വന്നിട്ടുണ്ടെന്നും പിന്നെ അദ്ദേഹം ഇവിടെ ഇല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നേരെ പിന്നെ കോഴിക്കോട്ടേക്ക് പോകുന്നു.
അദ്ദേഹം പറയുന്നത് രണ്ട് വനിതാ പ്രവർത്തകരെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. രണ്ട് വനിതാ പ്രവർത്തകർ ഇവിടെ കിടന്ന് പീഡനം നേരിടുമ്പോൾ ഒരാൾ കോഴിക്കോട്ടേക്ക് പിന്നെ കോഴിക്കോട്ടേക്ക് ചീറിപ്പായുന്നത് എന്നൊരാളെ ഇവിടെ എം എൽ എ ആയിട്ട് ആരെങ്കിലും സ്വീകരിക്കുമോ? രണ്ട് വനിതാ സഹപ്രവർത്തകരെ അവിടെ ക്രൂരമായിട്ട് അപമാനിക്കപ്പെടുമ്പോൾ വണ്ടിയെടുത്ത് പറ പറന്ന് പോകുന്ന ഒരാളെയാണോ Palakkad എം എൽ എ ആക്കേണ്ടത്? അപ്പൊ ഇങ്ങനെ നിരന്തരം ഇത്തരം കള്ളങ്ങൾ പറയുക, പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നുണയും പറയുന്ന ഒരു മടിയില്ലാത്ത ആളുകളാണ് ഇവര്. ഇപ്പൊ V D Satheeshan കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഞാൻ ഷാനിബിനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. എന്റെ കയ്യിലെ ചിത്രങ്ങളുണ്ട്, പക്ഷെ എന്നെ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആളെ കണ്ടു എന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടി ഞാൻ ചിത്രം കൊടുക്കാനൊന്നും പോകുന്നില്ല. അയാളെ കണ്ടു എന്ന് പറയുന്നതിന് വലിയൊരു മഹത്തായ കാര്യമായിട്ട് കാണുന്നില്ല. പിന്നെ അയാൾ പറഞ്ഞു എനിക്ക് യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ അഞ്ച് വോട്ടാണ് കിട്ടിയതെന്ന് ഏഷ്യാനെറ്റിൽ പറഞ്ഞു. വേറൊരു ചാനൽ പറഞ്ഞു അയാൾ പതിനഞ്ച് വോട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് അയാളൊരു നൂറ് ഇന്റർവ്യൂ കൊടുക്കുമ്പോഴേക്കും ഏകദേശം ഇതൊരു ആയിരത്തഞ്ഞൂറ് വോട്ടായിട്ട് മാറും. കാരണം ഓരോ ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും പത്ത് വോട്ട് പത്ത് വോട്ട് വെച്ചിട്ട് കൂട്ടിയിട്ടാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോണം. അപ്പൊ എന്നെ എനിക്ക് വോട്ട് ചെയ്ത ആയിരത്തി അറുപത്തൊന്ന് വോട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒറ്റക്കാണ് മത്സരിച്ചത്, ഗ്രൂപ്പ് ഇല്ലാതെയാണ് മത്സരിച്ചത്. എനിക്ക് വോട്ട് ചെയ്ത ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കുറച്ച് വോട്ട് തള്ളിപ്പോയതുകൊണ്ട് അപ്പൊ അത്രയും പേര് ഇത് കാണുന്നുണ്ടാവില്ലേ? ഈ റിസൾട്ട് കണ്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉണ്ടാവില്ലേ? ഇവരെല്ലാവരും ഈ റിസൾട്ട് കണ്ട ആളുകളാണ്. ഞാൻ മത്സരിച്ചതും അവരെല്ലാം അറിഞ്ഞ ആളുകൾ. ആ ആളുകളുടെ മുമ്പിലാണ് ഇയാൾ ഈ പച്ചക്കള്ളം ഒരു മറയുമില്ലാതെ പറയുന്നത്. അപ്പൊ അയാൾക്ക് നുണ പറയാൻ ഒരു മടിയുമില്ല. അയാൾ ഇത്ര കോൺഫിഡൻസോട് കൂടി നുണ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. നുണയാണ് പറയുന്നത് അദ്ദേഹത്തിന് അറിയാം, എങ്കിലും അയാൾ അത്ര കോൺഫിഡൻസോടുകൂടി നുണ പറയും. അപ്പൊ അങ്ങനെയുള്ള അയാൾക്ക് മാനസികമായിട്ട് എന്തോ ഒരു ഒരു പ്രശ്നം സംഭവിച്ച രീതിയിലാണ് ഞാനാണ് ഞാനാണ് ഞാൻ തന്നെയാണ് നയിക്കുന്നത്, എനിക്കിതൊക്കെ ഭയങ്കര ഹരമാണ് എന്നൊരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അയാളുടെ വീട്ടിലെ ഒരു കാര്യമല്ല, ഇതൊരു പാർട്ടിയുടെ കാര്യമാണ്, തെരഞ്ഞെടുപ്പാണ്. അതിനെ എങ്ങനെയാണ് പറയേണ്ടതെന്നോ എങ്ങനെയാണ് ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടതെന്നോ അറിയാത്ത പറവൂരിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരാൾ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരുമ്പോഴുള്ള എല്ലാ കുഴപ്പവും അയാൾക്കുണ്ട്. അപ്പൊ അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഓരോ ദിവസവും അയാൾ എന്താണ് എന്ന്, അയാളും അയാളുടെ കൂട്ടരും എന്താണ് എന്ന് ഓരോ ദിവസവും അയാൾ വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കുറച്ചുകൂടി പത്രസമ്മേളനങ്ങൾ, കുറച്ചുകൂടി മാധ്യമ സമ്മേളനമൊക്കെ അയാൾ നടത്തി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആരാണ് ഈ V D Satheeshan എന്നുള്ളത് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ ഒരു പ്രതികരണം ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞില്ലേ, Palakkad ടെ ജനങ്ങൾ നന്മയുള്ളതാണ്. പറവൂരിൽ കാണിക്കുന്ന നാടകം Palakkad ഏശില്ല. അത് V D Satheeshan ഞാൻ ഭയങ്കര തെരഞ്ഞെടുപ്പ് മാനേജറാണ് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പൊള്ളയായിരുന്നു എന്നും. ഇപ്പോ തൃക്കാക്കര ഇലക്ഷൻ പി ടി തോമസിനെ പോലെയുള്ള ഒരു ബഹുമാന്യ നേതാവിന്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്തായാലും യു ഡി എഫ് ജയിക്കും. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, അവിടെ യു ഡി എഫ് ജയിക്കും. ഈ രണ്ട് തെരഞ്ഞെടുപ്പാണ് ഞാൻ ഉപതെരഞ്ഞെടുപ്പിന്റെ ചാമ്പ്യനാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അപ്പൊ അതെന്താണ് ആ പറയുന്നതിന്റെ പൊള്ളത്തരം എന്താണ്? അയാൾ ഈ മറ്റേ ഈ മറ്റേ കണാരനില്ലേ, എന്ത് എന്ത് കണാരൻ, ജാലിയൻ കണാരനാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമായിരിക്കും ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതിയിലെ റിസൾട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.